പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുക എത്ര ഉചിതമാകുന്നു. അങ്ങേ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ അങ്ങേ പ്രവൃത്തികൾ പ്രഘോഷിക്കും. അങ്ങേ ഗാനമാലപിക്കുന്നവർ സ്തുതിഗീതങ്ങളാൽ അങ്ങേ ആർത്തു വിളിക്കുന്നു. അവരുടെ മേലങ്ങ് ചൊരിയുന്ന അത്ഭുതങ്ങൾ ആർക്കു വർണ്ണിക്കാനാവും? ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. കർത്താവേ, അങ്ങ് നിത്യകാലം വാഴുന്നു. അവിടുത്തെ മഹത്വം ആർക്കു വർണ്ണിക്കാനാവും? അങ്ങേ ശക്തി കൊണ്ട് ഞങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഹാലേലുയാ, ഹാലേലുയാ. കാരുണ്യവാനായ കർത്താവ്, ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രപ്പെട്ട അങ്ങേക്ക് നന്ദി പറയുന്നു. ശരീരത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയതല്ലെന്നും ഭൃത്യൻ യജമാനനേക്കാൾ വലിയതല്ലെന്നും ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. അങ്ങ് ഞങ്ങളെ വിളിച്ച വിളിയെ ഓർത്ത് നന്ദി പറയും. അങ്ങേ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഒരു കാര്യത്തെക്കുറിച്ചും ഭയം വേണ്ട എന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിലും ഞാൻ ഏറ്റുപറയും. തള്ളിക്കളയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിലും ഞാൻ തള്ളിക്കളയും. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് രക്ഷകനാണെന്ന സർവ്വജനത്തിൻ്റെ മുമ്പാകെ ഏറ്റുപറയുവാൻ തക്കവിധമുള്ള വിശ്വാസം എനിക്ക് നൽകണം. അങ്ങയുടെ തിരുനാമത്തെ തള്ളിക്കളയാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും രക്ഷയുടെ അനുഭവത്തിലേക്ക് അവരെ വിളിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയും ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഓരോ അവസരത്തിലും കൃപ നൽകി അനുഗ്രഹിക്കണം.
ഒന്നിനെക്കുറിച്ചും ആകുലതയില്ലാതെ ജീവിക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന കർത്താവെ, ഓരോ ദിവസത്തിനും അതിൻ്റേതായ ആകുലതകൾ മതിയല്ലോ. ഈ ആകുലതകളെല്ലാം ഏറ്റെടുത്ത ഞങ്ങളെ നയിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഉത്കണ്ഠകളും ആകുലതകളുമായി കഴിയുന്ന എല്ലാ മക്കളെയും കർത്താവെ, നീ ഇന്ന് വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ, നിന്റെ കൃപയാ നിറയ്ക്കണമേ. എല്ലാ ഭാരങ്ങളെയും അങ്ങേ ഏൽപ്പിക്കുവാൻ, ഭാരങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ സർവ്വതും വിട്ടുനിന്ന് അങ്ങയെ സ്തുതിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കർത്താവെ, നിന്റെ ദിവ്യമായ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.